നമസ്കാരം പ്രിയമുള്ളവരെ. അപ്പൊ ഞാൻ ഇന്നുള്ളത് നമ്മുടെ നെടുമൺകാവ് വടക്കേമുക്കിലാണ്. അപ്പോൾ അവിടെ ഒരു പുതിയൊരു സംരംഭം ആരംഭിച്ചിരിക്കുന്നു. അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇതാണ് ആ സംരംഭം, പുഴുക്ക്. അപ്പോൾ നമ്മുടെ സിവിലിൻ്റെ അടുത്തായിട്ട് പുതിയൊരു സംരംഭം ഒരു ചേച്ചി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താന്ന് വെച്ച് വന്നതാണ്.
നല്ല നമസ്കാരം.
നമസ്കാരം ചേച്ചി, എന്തോ പരിപാടി എന്തുവാ?
നമ്മളൊരു വെറൈറ്റി പിന്നെ പുഴുക്കുകട തുടങ്ങിയിട്ടുണ്ട്.
അതെ, ആദ്യമായിട്ട് ചെയ്യുവാണോ ഈ സംരംഭം?
ആ ആദ്യമായി ആദ്യമായിട്ട് ശ്രദ്ധിക്കുക.
ഓക്കെ. അപ്പൊ നമ്മുടെ സിവിലിന്റെ അടുത്തായിട്ടാണ് തുടങ്ങിയേക്കുന്നത്.
അതെ.
ഇതാണത്. എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത്?
ആ ചേനയുണ്ട്, ചേമ്പുണ്ട്, കാച്ചിലുണ്ട്, മധുരക്കിഴങ്ങുണ്ട്, പിന്നെ ഏത്തക്കയുണ്ട്, പിന്നെ അങ്ങനെ കൊച്ചു കൊച്ചു വരെ മൊത്തം ഏഴ് ഐറ്റങ്ങളുണ്ട്.
ആ ആ ആ ആ ഉം. മൊത്തം എത്ര ഐറ്റമാ? ഏഴ് ഐറ്റങ്ങളാണ്.
ആ, ഇതാണ് ഒരു പ്ലേറ്റിന് അമ്പത് രൂപ.
ഇത് ഇതാണോ അത് സംഭവം? ഒരു പ്ലേറ്റിന് എന്ത് വില? അൻപത് രൂപയാണ്. പ്രിയമുള്ളവരെ, അൻപത് രൂപയുടെ ഒരു പ്ലേറ്റ് പുഴുക്കാണ് ഈ കാണുന്നത്.
കാന്താരി മുളകുണ്ട്, തൈര് ചമ്മന്തിയുണ്ട്.
കാന്താരി മുളകുണ്ട്, തൈര് ചമ്മന്തിയുണ്ട്. വേറെ ഇനി എന്തെങ്കിലും ഐറ്റം ഇത് വരാനുണ്ടോ?
കൊണ്ട് ഇനി ഞങ്ങൾ ഇന്ന് തുടങ്ങിയതല്ലേ ഉള്ളു.
ആ,
ഇനി പെയ്യെ പെയ്യെ കൊച്ചു കൊച്ചു സംരംഭങ്ങൾ തുടങ്ങാനാണ് ആഗ്രഹം.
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 ഓക്കെ. ഇതിപ്പം ഇവിടെ വെച്ചിട്ടാണോ അതോ വേറെ കട വല്ലതും ഉണ്ടോ? ഷോപ്പുണ്ടോ?
വേറെ കടയുണ്ട്, ഷോപ്പുണ്ട്.
എവിടെയാ?
അതിനോട് തൊട്ടടുത്ത് കൊണ്ടില്ല കാണുന്നത് Nakshatra care home service centre,
ആ കാണുന്നതാണ്. Okay okay okay, അതാണ് ഷോപ്പ്.
അതാണ് ഷോപ്പ്.
ഓക്കെ, ഇപ്പൊ ഇന്ന് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ.
ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് പത്തര മണിക്ക്.
എപ്പോഴായിരുന്നു ഉദ്ഘാടനം? പത്തര മണിക്ക്. അപ്പം എല്ലാവരും വന്നിരുന്നോ?
അല്ല, ഒരുപാട് പേര് വന്നിരുന്നു, കഴിച്ചു, സന്തോഷമായിട്ട് എല്ലാവരും അഭിപ്രായം നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞ്.
വന്നിരുന്നു, കഴിച്ചു. അഭിപ്രായം? ആ,
അപ്പോൾ ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നു, എല്ലാവരും കഴിച്ചുകൊണ്ടേയിരിക്കുന്നു.
പിടിഞ്ഞ്. ഓക്കെ. അപ്പൊ ഇത് എത്ര മണി തൊട്ട് എത്ര മണി വരെ?
ഞങ്ങൾ ഇന്ന് ഉദ്ഘാടനമായതുകൊണ്ട് എട്ട് മണി വരെ നിൽക്കും രാത്രി.
എട്ട് മണി വരെ രാത്രി. രാവിലെ എപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത്?
രാവിലെ ഒമ്പതരയാവും.
ഒൻപതരയാവും. ഒൻപതര തൊട്ട് രാത്രി എട്ട് മണി വരെ.
ഓക്കെ,
ഓക്കെ.
ഇറങ്ങി വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് ഇതിലേ ഇറങ്ങും. മൂന്നാളും ഇറങ്ങും. കഴിച്ചു നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞു. അഭിപ്രായമല്ലേ, നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിലല്ലേ എനിക്ക് ചെയ്യാൻ മനസ്സ് വരത്തുള്ളൂ. കഴുകി
ഇറങ്ങി ഇറങ്ങി വാ താഴോട്ട്.
ബാബാ, എങ്ങനെയുണ്ട്? മുളക് ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് പറ, അഭിപ്രായം പറ.
എങ്ങനെയുണ്ട് ചേച്ചി? കൊള്ളാമോ? മോള് കഴിക്കുന്നില്ലല്ലേ? മോള് ഒരെണ്ണം എടുത്ത് കഴിച്ചേ. കൊള്ളാം കേട്ടോ, പരിപാടി കൊള്ളാം. ഈ നാട്ടിൽ ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നില്ലേ? വേറെ എവിടെങ്ങും ഇല്ലല്ലോ.
അതെ, ഈ നാട്ടിൽ ഇല്ല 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 ഇല്ല,
ഓക്കെ, പഞ്ചായത്തിൽ തന്നെ ആദ്യമായിട്ടാ. ഓക്കെ, അതെയോ?
കരീപ്ര പഞ്ചായത്ത്.
ഇതിപ്പോ എന്ത് കുടുംബശ്രീ അങ്ങനെ വല്ലതും ആണോ അതോ അങ്ങനൊന്നുമല്ല, സ്വന്തമായിട്ട് തുടങ്ങിയേക്കുക?
ഇല്ല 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 ഇല്ല, സ്വന്തമായിട്ട്,
ഓക്കെ. നിങ്ങൾ എത്ര പേരാ?
ഞങ്ങളുടെ സ്വന്തം അഭിപ്രായം. ഞങ്ങൾ രണ്ടുപേരും.
നിങ്ങൾ രണ്ടുപേരൂടെ തുടങ്ങിയ സംരംഭമാ.
അതെ.
ഓക്കെ, എന്തായാട്ടെ വരൂ വരൂ വരൂ, ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ട് പോ.
ഇനി വാ താത്ത, ഇന്ന് ഒരെണ്ണം കഴിക്ക്. ഇനി വാ, ഇറങ്ങി വാ, ഇതിലേ വാ.
വരൂ വരൂ.
സാമ്പിൾ സൗജന്യം.
അതെ, സാമ്പിൾ സൗജന്യം.
നല്ല അഭിപ്രായമാണ്, നല്ല ഇതെന്ന് പറയണം.
ജസ്റ്റ് ഒന്ന് കഴിക്കുക.
കഴിച്ചു നോക്കൂ, ഒരെണ്ണം കഴിക്കും.
അതെ,
ചമ്മന്തിയും കൂട്ടി.
അഭിപ്രായം പറയണം എന്നിട്ട്
അഭിപ്രായങ്ങളൊക്കെ എന്താണ്?
കഴിച്ചിട്ട്. കൊള്ളാം. അപ്പൊ ഈ ചോ ചേച്ചിമാർ രണ്ടുപേരോട് തുടങ്ങിയ സംരംഭമാണ്. അതെ
സന്ധ്യ വിജയം ചേച്ചി.
അതെ, ഇഷ്ടപ്പെട്ടോ? Okay okay okay.
കഴിച്ചു നോക്ക്, അഭിപ്രായം കൂടെ പറയണം. കഴിച്ചിട്ട് ടേസ്റ്റ് കൂടെ പറയണം. കാന്താരി ചമ്മന്തി നിൽക്കവിടെ.
ചെയ്താണ്. എങ്ങനെയുണ്ട് അഭിപ്രായം പറ. ഇഷ്ടപ്പെട്ടോ? കൊള്ളാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളുടെ.
അതെ, കഴിക്കണം കഴിക്കണം. അതിൻ്റെ കൂടെ ചുക്ക് കാപ്പി ഉണ്ട്.
ഓക്കെ, എന്തായാലും അതെയോ,
അതെ, ഗ്ലാസ് എടുത്തിട്ട് കണ്ണാടി ഗ്ലാസ്, കണ്ണാടി ഗ്ലാസ് എളുപ്പം എടുത്തുണ്ടോ?
ഞാനൊന്ന് കഴിച്ചു നോക്കുകയാണ്. അതെ, സൂപ്പറായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. സംഭവം നല്ല ഉഷാറായിട്ടുണ്ട്.
അങ്ങനുണ്ട്.
കൊള്ളാം.
ഓക്കെ.
ഓക്കെ, ചേച്ചിയുടെ പേര് പറഞ്ഞില്ലല്ലേ?
എൻ്റെ പേര് വിജി എന്നാണ്.
വിജി.
ആ, ഞാൻ എൻ്റെ വീട് ഉളകോട് എന്ന് പറയുന്ന സ്ഥലം, ഉളകോട് കരീപ്ര പഞ്ചായത്തിൽ ആദ്യമായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ് ഞങ്ങള്.
ചേച്ചിയുടെ വീട് എവിടാ? ഉളകോട്. ഉളകോട്. ഓക്കെ. അതെ, എന്ന് ആഗ്രഹിക്കുകയാണ്. ഏതായാലും കൊള്ളാം കേട്ടോ.
അതെ
നമ്മുടെ നാട്ടിൽ തുടങ്ങിയ ആദ്യത്തെ ഒരു സംരംഭമാണല്ലോ.
അതെ അതെ.
പ്രിയമുള്ളവരെ, അപ്പൊ ഇത് കാണുന്ന നിങ്ങൾ ഇവിടെ വന്നിട്ട് അൻപത് രൂപ കൊടുത്ത് ഈ ഒരു പ്ലേറ്റ് പുഴുക്ക് മേടിച്ചൊന്ന് കഴിച്ചു നോക്കുക. ഇത് ഒരുപാടുണ്ടല്ലോ, ഇത് കഴിച്ചു തീർക്കാൻ പറ്റത്തില്ലല്ലേ? മിക്കവാറും പാഴ്സൽ കൊടുക്കേണ്ടി വരും. പാഴ്സൽ ഉണ്ടോ?
പാഴ്സലുണ്ട്, പാഴ്സലുണ്ട്.
പാഴ്സലുണ്ട്
പാഴ്സൽ നല്ല അഭിപ്രായമാണ്.
പറഞ്ഞിട്ട് പോയി.
ഒരുപാട് പേര് പാഴ്സൽ മേടിച്ചോണ്ട് പോയി. രാവിലെ മേടിച്ചോണ്ട് പോയവര് രാത്രിയിലും കഴിക്കാനൊക്കെ കൊണ്ട് ഇപ്പൊ വീണ്ടും വന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്.
ആഹാ ചേച്ചി, ആ പാഴ്സൽ ഒന്ന് കാണിച്ചു ചേച്ചി. ഓ, ഇതാണ് ഒരു പാഴ്സൽ. അൻപത് രൂപയാണ് വില വരുന്നത്. ഏതായാലും നല്ല ലാഭത്തിലാണ് പുഴുക്ക് ഇവിടെ കൊടുക്കുന്നത്. ഇത്രയും ഏഴ് ഐറ്റം, ഏഴ് ഐറ്റം അല്ലേ ചേച്ചി?
ഏഴ് ഐറ്റം
ഏഴ് ഐറ്റം സാധനം, അതുപോലെ ചമ്മന്തി എല്ലാം കൂടെ ചേർത്ത്. ചുക്ക് കാപ്പിക്ക് വേറെ പൈസ ഉണ്ടോ അതോ ഇല്ല?
ഇല്ല, ചുക്ക് കാപ്പി ഫ്രീയാ.
അതും ഫ്രീയാ. ഓക്കെ, ചുക്ക് കാപ്പി ഉൾപ്പെടെ ആണ് ഏഴ് ഐറ്റം. ഉൾപ്പെടെ അല്ല, പുഴുക്ക്, അതുകൂടാതെ ചട്നി, പിന്നെ ചുക്ക് കാപ്പി, ഇത്ര ഐറ്റംസ് ആണ് അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
നമ്മളെ നമ്മളെ ഇതാ
ഏതായാലും വളരെയധികം ലാഭത്തിലാണ് ഈ സാധനം ഇവിടെ കിട്ടുന്നത്. അപ്പൊ എത്ര പേര് വന്നാലും കൊടുക്കാനുള്ള ക്വാണ്ടിറ്റി കാണുമോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ഞങ്ങൾ തീരുന്നതിനനുസരിച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
ചെയ്തുകൊണ്ടേയിരിക്കും. Okay okay okay. അപ്പം താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക, കഴിക്കുക,
വരിക, കഴിക്കുക, തീരുന്നതിനനുസരിച്ച് ഞങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക.
ചെയ്തുകൊണ്ടേയിരിക്കും. നല്ല ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. ഓക്കെ.
തരാമല്ലോ, വാ. ചുക്ക് കാപ്പി വേണോ?
എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ കലക്കി. ഇതിപ്പോ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇന്ന് പിന്നെ ഈ ഒരു ദിവസത്തേക്ക് വേറെ ഒന്നും വേണ്ടല്ലോ, ഇത് തന്നെ ധാരാളം.
അതാ വയറ് വയറ് നിറയണം, അതല്ലേ നമ്മുടെ ആഗ്രഹം.
അതെ അതെ അതെ,
കസ്റ്റമർ ഉണ്ടെങ്കിലല്ലേ നല്ലതുപോലെ വിജയിക്കാൻ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. അതെ,
നല്ല നല്ല ഫുഡ് കൊടുക്കണം, നല്ല സംരംഭത്തിൽ കൊണ്ട് നമുക്ക് കാശ് വളർത്തി കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം.
ഉം ആഗ്രഹം.
അതെ.
എന്തായാലും ഈ ഒരു സംരംഭം വിജയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
Thank you thank you.
okay, ആശംസകൾ. Okay ചേച്ചി, ഓക്കെ.